നമസ്കാരം, ഇൻസൈറ്റ്സിലേക്ക് സ്വാഗതം. പച്ചമീൻ അധികം ആൾക്കാർക്കും ഇഷ്ടമാവില്ല, പ്രത്യേകിച്ച് ഇതിൻ്റെ ഗന്ധം. പക്ഷേ പച്ചമീനിൻ്റെ മണം ആസ്വദിച്ചുകൊണ്ട് കേരളത്തിൽ നിന്ന് ലോകമൊട്ടാകെ വളർന്ന ഒരു ബിസിനസ്സുകാരനുണ്ട്. അദ്ദേഹം ഒരു മോട്ടിവേഷണൽ സ്പീക്കർ അല്ല എന്ന് സ്വയം പറയാറുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന് കേരളത്തിലെ സംരംഭകർ ഇന്ന് മോട്ടിവേറ്റഡ് ആകുന്നുണ്ട്. സ്വാഗതം ചെയ്യാം നമുക്ക് ഫ്രഷ് ടു ഹോം എന്ന ബ്രാൻഡിന്റെ ശില്പി മാത്യു ജോസഫ് സാറിനെ ഇൻസൈറ്റിലേക്ക് സ്വാഗതം.
Thank you.
സാറിന്റെ വിജയകഥ ഇപ്പോൾ എനിക്ക് തോന്നുന്നു കേരളത്തിലെ ബിസിനസ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഹൃദിസ്ഥമാക്കിയതാണ്. പക്ഷെ ഞാൻ തുടങ്ങാൻ ആഗ്രഹിക്കുന്നത് ഒരു പരാജയകഥയിൽ നിന്നാണ്. ഈ വിജയത്തിന് തൊട്ട് മുൻപ് ഒരു പരാജയവും അഭിമുഖീകരിച്ചിട്ടുണ്ട്. അത് എങ്ങനെ ഉണ്ടായി, എങ്ങനെ അതിനെ അതിജീവിച്ചു എന്നുള്ളതാണ് അറിയാൻ ആഗ്രഹിക്കുന്നത്.
ഈ ബിസിനസ് അറിയാനും ചെയ്യാനും ആഗ്രഹിക്കുന്നവർ എപ്പോഴും അറിയുന്ന എന്താണ്? വിജയിച്ചവരുടെ കഥകളാണ്. തീർച്ചയായും എനിക്ക് ഉറപ്പുണ്ട്, വിജയിച്ചവരുടെ പിന്നിൽ ഒത്തിരി പരാജയങ്ങളുടെ കഥയുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ അറിയാത്ത പരാജയപ്പെട്ടുകൊണ്ടേ ഇരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർ എപ്പോഴെങ്കിലും വിജയിച്ചു വന്നാൽ മാത്രമേ അവരെയും നമ്മൾ അറിയൂ. അതുപോലെ തന്നെയായിരുന്നു ഞാനും. ധാരാളം പരാജയങ്ങളെ അഭിമുഖീകരിച്ചിട്ട് തന്നെയാണ് ഇപ്പോഴത്തെ ഒരു സ്റ്റേജിലെത്തിയത്. പരാജയം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപക്ഷെ നമ്മളൊരു ബിസിനസ് കൊണ്ട് ഒരു അഞ്ചെട്ട് വർഷം കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയതെല്ലാം നഷ്ടപ്പെടുന്നൊരവസ്ഥ ഉണ്ടാവും. അതെനിക്കും ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഫ്രഷ് ഫിഷിൻ്റെ എക്സ്പോർട്ട് എല്ലാം തകർന്നു പോയൊരു സമയമുണ്ട്. ലോകം മുഴുവൻ സാമ്പത്തിക ക്രൈസിസ് വന്നിട്ട്. ആ സമയത്ത് ഞാൻ ശരിക്കും ഫേസ് ചെയ്തതാണ്. ഞാൻ ആ എട്ട് പത്ത് വർഷം കൊണ്ട് ഉണ്ടാക്കിയതെല്ലാം നഷ്ടപ്പെടുന്നിരുന്നു, എൻ്റെ വീടും പറമ്പും ഒഴിച്ച്. അങ്ങനെയുള്ള പരാജയങ്ങൾ വരുമ്പോൾ നമ്മൾ അവിടെ വെച്ച് നിർത്താതെ നമ്മുടെ മനസ്സിലൊരു സ്വപ്നവും ലക്ഷ്യവും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഏത് പരാജയത്തിലും നമ്മൾ ചിറകടിച്ച് പുറത്ത് വരാൻ പറ്റൂ. രണ്ട് കാരണങ്ങൾ. ഒന്ന്, നമ്മുടെ സ്വപ്നം, നമ്മുടെ ആഗ്രഹം.
അതെ,
പിന്നെ എന്തിനാണോ നമ്മൾ ഇറങ്ങിയിരിക്കുന്നത് അതിനോടുള്ള നമ്മുടെ ഒരു പാഷൻ. ഈ രണ്ട് സാധനം നമ്മുടെ കയ്യിൽ അടിയുറച്ചുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എവിടെ നിന്നെങ്കിലും കയറി വരാൻ പറ്റൂ. അതുണ്ടായിരുന്നത് കൊണ്ടാണ് ഞാൻ തോന്നുന്നു എനിക്കെല്ലാം ഉണ്ടായ പല പരാജയങ്ങളിൽ നിന്നും എനിക്ക് മുകളിലേക്ക് കയറി വരാൻ പറ്റിയത്.
ഈ ഉണ്ടായ പല പരാജയങ്ങളും എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഏറ്റവും അറിയാവുന്നത് സീ ടു ഹോം നേരിട്ട ഒരു പ്രതിസന്ധിയാണ്. അതിനപ്പുറം മറ്റ് പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ടോ?
സീ ടു ഹോമിന് മുമ്പുണ്ടായ പരാജയമാണ് ഞാനീ പറഞ്ഞത്.
അത് ശരി.
അത് എൻ്റെ ഫ്രഷ് ഫിഷ് എക്സ്പോർട്ട് ഉണ്ടായിരുന്നു.
ആഹാ,
അത് ഏകദേശം ഒരു രണ്ടായിരത്തി എട്ടായപ്പോൾ അമേരിക്കയിൽ ബാങ്കുകൾ പൊട്ടി ലോകത്ത് മുഴുവൻ വന്നൊരു സാമ്പത്തിക ക്രൈസിസ് ഉണ്ട്. പക്ഷെ നമ്മുടെ ഇന്ത്യ അത് യാതൊരു വിധത്തിലും ബാധിച്ചിട്ടില്ലായിരുന്നു ആ സമയത്ത്.
അതൊരു രണ്ടായിരത്തി പത്തൊക്കെ ആയപ്പോൾ ഞാൻ എക്സ്പോർട്ട് ചെയ്യുന്ന ചെറിയ രാജ്യങ്ങളെയും അത് ബാധിച്ചു തുടങ്ങി. ഇപ്പം നമ്മൾ പറയില്ലേ കോവിഡിൻ്റെ ആഫ്റ്റർ ഇഫക്ട്സ് എന്ന് പറയുന്ന മാതിരി ആ രാജ്യങ്ങളെയും ബാധിച്ചപ്പോൾ എല്ലാ ദിവസവും ഞാൻ എക്സ്പോർട്ട് ചെയ്യുന്നത് നഷ്ടം ആയിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ഏകദേശം ഞാനൊരു, എനിക്ക് മാത്രമല്ല അന്ന് എക്സ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഭയങ്കര നഷ്ടമായിരുന്നു. പക്ഷെ ഞാനങ്ങനെ ഒരു, എല്ലാവരും വലിയ ടേൺ ഓവറല്ല, ഞാൻ ചെറിയ ടേൺ ഓവറിൽ ചെറിയ രീതിയിൽ ചെയ്യുന്നതാണ്. പിന്നെ ഞാൻ പച്ചമീനായിരുന്നു. അപ്പോൾ ഫ്ലൈറ്റിന് നമ്മുടെ സാധാരണ പാസഞ്ചർ ഫ്ലൈറ്റിൽ കയറുന്ന വോളിയമേ പോയിക്കൊണ്ടിരുന്നുള്ളൂ. പക്ഷേ ആ എട്ട് വർഷം കൊണ്ട് ഞാൻ നല്ല രീതിയിൽ സാമ്പത്തികം ഉണ്ടാക്കുകയും പറമ്പുകളും കാറും വണ്ടിയും അങ്ങനെ ലോറിയൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ ഈ രണ്ടായിരത്തി എട്ടിനെ അഫക്റ്റ് ചെയ്താലും രണ്ടായിരത്തി പത്ത് മുതൽ എന്നെയും ഇത് ബാധിച്ചു തുടങ്ങി. അങ്ങനെ ഈ ഈ പറഞ്ഞ എല്ലാം ഓരോ ഞാൻ നേടിയത് ഓരോന്ന് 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 നഷ്ടപ്പെട്ടുകൊണ്ടേയിരുന്നു.
നഷ്ടപ്പെട്ടുണ്ട്.
ഇപ്പോഴും ഞാൻ പോകുമ്പോൾ ഹൈവേ സൈഡിൽ ഞാൻ വിറ്റ സ്ഥലങ്ങൾ കിടപ്പുണ്ട്.
അതൊന്നുകൂടെ വാങ്ങിക്കണം തോന്നിയിട്ടുണ്ടോ?
അല്ല, ആദ്യമൊക്കെ എനിക്ക് ആ സ്ഥലത്തൂടി പോകുമ്പോഴേ ഒരു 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 സങ്കടമൊക്കെ വരുമായിരുന്നു. ഓ, നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഈ ഹൈവേയിലുണ്ട്, നമ്മൾ ഞാൻ ദിവസവും പോകുന്ന ചേർത്തല അരൂർ ഹൈവേയിൽ കിടപ്പുണ്ട്, ഓ എൻ്റെ കയ്യിലിരുന്നാണല്ലോ അത് പോയല്ലോ എന്നൊരു സങ്കടം അന്നുണ്ടാകുമായിരുന്നു. പക്ഷെ ഞാൻ ആ സ്ഥലം വിൽക്കേണ്ടി വന്നത് ഞാൻ നഷ്ടപ്പെട്ടെങ്കിലും എനിക്ക് മെറ്റീരിയൽ തരുന്ന എൻ്റെ കടപ്പുറത്തെ ആൾക്കാരുണ്ട്, അവർക്ക് കൊടു പൈസ കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ വിറ്റത്. അതിന് രണ്ട് വശങ്ങളുണ്ട്. അത് ഞാൻ നേടിയതും ഇതിൽ നിന്ന് തന്നെയല്ലേ. പിന്നെ അത് വിറ്റ് അന്ന് ഞാൻ ഈ കടപ്പുറങ്ങളിൽ കൃത്യമായി പൈസ കൊടുത്തത് കൊണ്ടാണ് ഇന്ന് എല്ലാവരും കൂടെ നിന്നത്.
അവരെല്ലാവരും കൂടെ നിന്നത്.
ഇപ്പോഴും ഞാൻ ചരക്കെടുക്കാൻ ചെന്നാൽ എപ്പോ പൈസ തരുമെന്ന് പോലും ചോദിക്കാറില്ല.
ചോദ്യത്തിന് ആവശ്യമില്ല.
മനസ്സിലായോ?
അതെ, ആ ഒരു ട്രസ്റ്റ് ബിൽഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്,
അങ്ങനെ ഒരു വിശ്വ ആ ആ ട്രസ്റ്റ് ഉണ്ടാക്കിയത് അത്. പക്ഷെ എനിക്ക് ആ സ്ഥലം അവിടെ കിടന്നിരുന്നെങ്കിൽ ആ ട്രസ്റ്റ് ഉണ്ടാക്കാൻ പറ്റില്ലായിരുന്നു.
ഉണ്ടാക്കാൻ പറ്റില്ല.
അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു ഞാനത് ചെയ്തു തന്നെയായിരുന്നു ശരിയത്.
ശരിക്കും പറഞ്ഞാൽ ഒരു അസറ്റ് നഷ്ടപ്പെടുത്തി അതിനേക്കാൾ വലിയൊരു അസറ്റ് ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുക.
വലിയ സെറ്റാൻ പറ്റും, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഈ അന്ന് സീ ടു ഹോം എന്നുള്ള ബ്രാൻഡ് ആയിട്ടില്ല ആദ്യം ആദ്യം അതിനുശേഷമാണ് സീ ടു ഹോം ഫോം ചെയ്യുന്നത്.
ഇല്ല ഇല്ല ഇല്ല. ഈ ഈ ഇത് പൊളിഞ്ഞ സമയത്താണ് നമ്മൾ സീ ടു ഹോമിന്റെ ഐഡിയ വരുന്നതും നമ്മളിതിലേക്ക് വരുന്നതും.
അപ്പൊ സീ ടു ഹോം ആണ് ആദ്യം ഒരു ടെക്നോളജിയെ ഇന്റഗ്രേറ്റ് ചെയ്യുന്നത്.
ആ സീ ടു ഹോമാണ് ഇന്ത്യയിലെ ആദ്യത്തെ online fish market.
സീ ടു ഹോം ആണ്.
Sea to ഹോമാണ് ലോകത്തിലെ ആദ്യത്തെ പച്ചമീൻ ഓൺലൈനിൽ എത്തിച്ച കമ്പനി. ആ സീ ടു ഹോം രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുടങ്ങി. പിന്നെ ഫോബ്സ് വരുന്നു, പല ആൾക്കാരും അതിനെ ഇന്റർവ്യൂ ചെയ്യുന്നു. നമ്മുടെ അറിയാണ്ട് തന്നെ സീ ടു ഹോമിന് വളരുകയാണ്. അങ്ങനെ ഒരു ദിവസം തിരുവനന്തപുരത്തെ മലയാള മനോരമയിൽ എൻ്റെ സീ ടു ഹോമിൻ്റെ കഥയൊക്കെ അടിച്ചു വന്നു. അന്നാണ് ഒരു പതിനൊന്ന് മണി പതിനൊന്നര ആയപ്പോൾ സീ ടു ഹോം പൊളിഞ്ഞത്, ക്രാഷായി.
ക്രാഷായി,
അപ്പോഴും എൻ്റെ ഒരു ടെക്നോളജിയോടുള്ള ഇഷ്ടം കൊണ്ടാണ് നമ്മൾ ഈ ടെക്നോളജിനകത്ത് കയറ്റിയത്. പക്ഷെ ഇപ്പോഴും എനിക്കറിയില്ല വാട്ട്സ് ബിഹൈൻഡ് the screen. അന്നൊരു സോഫ്റ്റ്വെയർ കമ്പനിയുടെ സഹായത്തോടെ നമ്മളതൊക്കെ ചെയ്തത്. അപ്പൊ അന്നൊരു പതിനൊന്ന് മണിയായപ്പോൾ സീ ടു ഹോം പൂട്ടി,
അത്രയും ട്രാഫിക് വന്നു, ഹെവി ട്രാഫിക് വന്നു.
അത്രയും ട്രാഫിക് വന്നു. ഒന്നിച്ച് ആയിരത്തിലധികം ആൾക്കാർ കയറിയെന്നാണ് അന്ന് സോഫ്റ്റ്വെയർകാർ എന്നോട് പറഞ്ഞത്.
അതെ അതെ അതെ,
എനിക്ക് അതിൻ്റെ ടെക്നിക്കൽ വശം ഇപ്പോഴും അറിയില്ല. അപ്പോഴാണ് അവർ പറഞ്ഞത് ഇത് വലിയ ഇന്നോവേറ്റീവ് ഐഡിയ ആണ്, അതുകൊണ്ട് ഇതിനകത്ത് അത് കൂട്ടണം, ഇത് കൂട്ടണം, ആ കളിയല്ല, സെർവർ കൂട്ടണം.
നമ്മൾ വിചാരിക്കുന്ന കളിയല്ലിത്.
ഞാൻ എന്തെങ്കിലും നിങ്ങൾ കൂട്ടി തുറന്നാ മതി. അങ്ങനെ മൂന്ന് ദിവസം കഴിഞ്ഞാൽ തുറന്നു. തുറന്നിട്ട് പിന്നെ നൂറ് പേര് നൂറ്റമ്പത് കയറുമ്പോഴേ ക്രാഷാകാൻ തുടങ്ങി.
ആൾക്കാർ
ഒന്നും ഇന്നത്തെ പോലത്തെ ഒരു ടെക്നോളജി ഒന്നും ഇല്ലല്ലോ.
ഇല്ല,
രണ്ടായിരത്തി പന്ത്രണ്ടിലെ പതിനാലിലെ കാര്യം ഞാനീ പറഞ്ഞത്.
അങ്ങനെ ഒടുവിൽ നിവർത്തിയില്ല. കാരണം ഞാൻ തന്നെയാണ് കസ്റ്റമർ സപ്പോർട്ട്, ഞാൻ തന്നെയാണ് മുതലാളി, ഞാൻ തന്നെയാണ് പണിക്കാരൻ എന്ന് പറഞ്ഞ മാതിരി.
ഉം.
അപ്പൊ ഈ കസ്റ്റമർ സപ്പോർട്ട് നല്ല അർത്ഥത്തിൽ എന്നെ വിളിച്ച് എങ്ങനെയെങ്കിലും തുടങ്ങണമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. തനിക്ക് പണിയറിയാൻ മേലെങ്കിൽ തനിക്ക് പണി നിർത്തി പോയിക്കൂടെ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവസാനം ഞാൻ എങ്കിലും ടെക്കിലൊരാളെ
ഇങ്ങനെയൊക്കെ ആൾക്കാർ വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് ഇത് വേണ്ടായിരുന്നു എന്ന് തോന്നിയോ?
വേണ്ടായിരുന്നു തോന്നിയില്ല. പക്ഷെ എനിക്ക് വിഷമങ്ങളുണ്ടായ സമയമുണ്ട്. പക്ഷെ അതിനിടയ്ക്ക് നല്ല കോളുകളും വരും.
ആ
ഇപ്പൊ ഈ തകർന്ന സമയത്ത് ഒത്തിരി ആൾക്കാർ നമ്മൾ വിളിച്ച് ഡൽഹിയിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നും എങ്ങനെയെങ്കിലും തുടങ്ങണം കേട്ടാ, ഞങ്ങൾ നല്ല മീൻ കിട്ടിയിരിക്കുന്ന കളയല്ലേ നിങ്ങൾ കളയല്ലേ എന്ന് പറഞ്ഞാൽ ഒത്തിരി നല്ല ആൾക്കാരുണ്ട്.
നല്ല
ഒപ്പം ഒത്തിരി ഉപയോഗിക്കാൻ പറ്റാത്ത ഭാഷ ഉപയോഗിച്ച് സംസാരിച്ചവരുണ്ട്.
ശരി.
അങ്ങനെ ഈ അങ്ങനെ കിട്ടുന്ന ചില ഫീഡ്ബാക്കുകൾ നമ്മളെ മുന്നോട്ട് നയിക്കാൻ സഹായിക്കുമല്ലോ.
അപ്പൊ രണ്ട് പരാജയങ്ങൾ, ഒരേ മേഖലയിൽ തന്നെയുള്ള രണ്ട് പരാജയങ്ങൾ, വലിയ നഷ്ടം സംഭവിച്ചു. പറഞ്ഞ പോലെ അസറ്റ് നഷ്ടപ്പെട്ടു, നമ്മൾ വാങ്ങിക്കൂട്ടിയ നമ്മുടെ സ്വത്തുക്കൾ നഷ്ടപ്പെടുന്നു. മൂന്നാമത് വീണ്ടും ഇത് ശ്രമിക്കാൻ ഒരു ധൈര്യം തന്നത് എന്താണ്?
രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് എന്താണെന്നറിയോ, ഒന്ന് നമ്മളിത് എവിടെയെങ്കിലും നേടിയേ പറ്റുള്ളൂ. ഞാൻ ഈ ധീരുഭായി അംബാനി ആകാൻ വേണ്ടി നടക്കുന്ന ആളായിരുന്നു. അപ്പോൾ ഞാൻ ഒത്തിരി വായിച്ചിട്ടുണ്ട്, പുള്ളി പലയിടത്തും പരാജയപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഞാൻ ഓരോ കഷ്ടപ്പാടിന്റെ സമയത്തും, കഷ്ടപ്പാടെന്ന് എനിക്ക് പറയണത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല, ഓരോന്ന് ചെയ്യുമ്പോഴും ഇപ്പൊ കേൾക്കുമ്പോഴാണ് കഷ്ടപ്പാടെന്ന് പറയാം, ചെയ്യുമ്പോഴും ഞാനത് ചെയ് ആ എന്നാലും ഞാനൊക്കെ ഞാൻ അന്നേരം എൻ്റെ മനസ്സിലുള്ളത് അങ്ങനെയാണ് ധീരുഭായി അംബാനി ആയത്, അന്ന് നിനക്ക് ചെയ്യാൻ പറ്റില്ല, നിനക്കും ആകാൻ പറ്റിയില്ല എന്നൊരു ഒരു തെറ്റായ ധാരണയാണോ ശരിയായ ധാരണ, ആ ധാരണ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
തീവ്രമായ പരിശ്രമം എന്ന് നമുക്ക് പറയാം. അത്
അതുകൊണ്ട് അതൊന്നും എനിക്കൊരു ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയില്ല.
തോന്നിയില്ല.
അങ്ങനെ മുന്നോട്ട്. പിന്നെയുള്ള എന്നാന്നറിയാം, നമ്മളെപ്പോഴും ഒരു ബിസിനസ് പരാജയപ്പെട്ടാലേ, ഇപ്പൊ ഫ്രഷ് ടു ഹോം നാളെ എന്തെങ്കിലും പരാജയം ഉണ്ടായിക്കഴിഞ്ഞാൽ വ്യക്തിപരമായി ഞങ്ങൾ കോ ഫൗണ്ടേഷൻ നഷ്ടമാണെങ്കിലും അത് ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്യുന്ന ആരെയെന്ന് അറിയാം, നമ്മുടെ കുടുംബങ്ങളെയാണ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഇപ്പൊ എൻ്റെ കൂടെ എൻ്റെ വൈഫും കുട്ടികൾക്കൊക്കെ ഇപ്പോൾ ഒരു സ്റ്റാറ്റസ് ഉണ്ട്.
അതെ,
അപ്പൊ സ്വാഭാവികമായും നാളെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം താഴത്തേക്ക് പോകുന്നത് അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ചില മാറ്റങ്ങളുണ്ട്, മറ്റുള്ളവർ അവരോട് പെരുമാറുന്നതിൽ വരുന്ന മാറ്റങ്ങൾ അല്ലേ, സംസാരിക്കുന്നതിൽ, അങ്ങനെ അങ്ങനെ അവരുടെ ജീവിത നിലവാരത്തിൽ പെട്ടെന്ന് മാറ്റം വരും.
മാറ്റങ്ങളുണ്ടാവും, രീതിയിൽ മാറ്റം ഉണ്ടാവും തീർച്ചയായും.
ഞാൻ വേണേ രാവിലെ പന്നും കൊണ്ടിട്ട് അടുത്തടുത്തേക്ക് പോകുമായിരിക്കും, പക്ഷെ അവരാണത് ഏറ്റവും പിന്നെ
അതെ അതെ. ഒരു ബിസിനസ്സുകാരൻ എന്നുള്ള നിലയിൽ എപ്പോഴും നമ്മൾ ഫൈറ്റ് ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാവും.
മൈൻഡ് സെറ്റ് ഉണ്ടാവും, ആ അതുണ്ടാവണമെന്നില്ല.
പക്ഷെ ഫാമിലിക്ക് ചിലപ്പോൾ അതുണ്ടാവണമെന്നില്ല.
അപ്പൊ പക്ഷെ എന്നെ സംബന്ധിച്ച് ഓരോ റിസ്ക് എടുക്കുമ്പോഴും ഞാനൊരു ഫാമിലിയുടെ ഒരു സപ്പോർട്ട് നോക്കാറുണ്ട്. അവർ ഗോ അഹെഡ് എന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങനത്തെ ഒരു ഒരു സപ്പോർട്ട് പോയിന്റ് നമുക്ക് എവിടെയെങ്കിലും ഉണ്ടാകുന്നത് എപ്പോഴും നല്ലതാണെന്നാണ് തോന്നുന്നത്.
ഫാമിലി കൂടാതെ നമ്മളുടെ ടീമിനെ ബിൽഡ് ചെയ്യുക, ഇന്റേണലി നമ്മുടെ ബിസിനസ്സിനുള്ളിൽ ഒരു മികച്ച ടീമും ഉണ്ടാകേണ്ടതല്ലേ?
തീർച്ചയായും ഞാൻ ഈ സീറ്റ് ഹോമൊക്കെ നടത്തിയ ഒറ്റയ്ക്കല്ലേ, എക്സ്പോർട്ട് നടത്തിയത് ഒറ്റയ്ക്കായിരുന്നു. ഇപ്പോഴാണ് ഞാൻ തിരിച്ചറിയുന്നത് ഒരു ടീമിൻ്റെ. അതുകൊണ്ട് ഞാൻ എപ്പോഴും സംസാരിക്കാൻ പറയും ടീം അത് ഭയങ്കര, കാരണം ഞാനിത് രണ്ടും അനുഭവിച്ച ആളാണ്. ഒറ്റയ്ക്ക് നടത്തിയപ്പോൾ ഉണ്ടായിരുന്ന വ്യത്യാസം, ഇപ്പോൾ ടീമാകുമ്പോൾ എന്താ വ്യത്യാസം. ഞാനിപ്പോൾ പറയാം, ഞാൻ നാളെ മരിച്ചു പോയാലും ഫ്രഷ് റൂം ധൈര്യമായിട്ട് മുന്നോട്ട് പോകും.
അതാണ് ടീമും ടീമില്ലായ്മ തമ്മിലുള്ള വ്യത്യാസം. ആ ആ ടീമിനെ ഉണ്ടാക്കുക എന്നത് ഇന്നത്തെ കാലത്ത് എല്ലാവരും ചെയ്തിരിക്കേണ്ടത്. അതായത് ചെറിയ ബിസിനസ് ആയാലും വലിയ ബിസിനസ് ആയാലും ഒരു ടീം വേണം. ഫ്രഷ് ടു ഹോമിൻ്റെ എല്ലാ വിജയത്തിൻ്റെയും പിന്നിൽ ഞാനോ അല്ലെങ്കിൽ എൻ്റെ സി ഇ ഒ ഷാനോ ഒന്നുമല്ല, ഞങ്ങളാണെന്ന് പറയ പറയാൻ പറ്റില്ല. ഞങ്ങളുടെ എല്ലാവരും കൂടിയുള്ള ഒരു ടീം വർക്കുണ്ടല്ലോ, ആ ടീം വർക്കിൻ്റെ വിജയമാണ് ഈ കാണുന്നതെല്ലാം.
തൊഴിൽ മേഖലയിലേക്ക് ഇപ്പം ഫ്രഷ് ടു ഹോമിൻ്റെ ടീമിൽ തന്നെ പുതിയ ജനറേഷൻ ഒരു പ്രാതിനിധ്യമുണ്ടോ, ഒരു എംപ്ലോയീസ് എന്നുള്ള നിലയിൽ?
ഉറപ്പായിട്ടും നമ്മൾ എന്താണെന്നറിയാം, നമ്മുടെ പുതിയ തലമുറയിലെ കുട്ടികളില്ലേ, നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കഴിവും പ്രാപ്തിയുള്ള കുട്ടികൾ തന്നെ. അവരെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ എന്നാണ് നോക്കേണ്ടത്. നമ്മളിപ്പോഴും അവരിലേക്ക് കൊടുക്കുന്നത് പണ്ട് ഞാനൊക്കെ പിടിച്ച് പഠിച്ചു വന്നിരുന്ന അത് തന്നെയാണ് അവരിലേക്ക് നമ്മൾ വീണ്ടും നിക്ഷേപിക്കുന്നത്. ശരിക്കും അവർ അവരാകുന്നൊരു ഒരു ഒരു പാഠമുണ്ടല്ലോ, ആ പാഠശേഖരത്തിൽ ഇതിനേക്കാൾ വലിയ നിലവാരമുള്ള കൃഷികൾ ഇറക്കാം.
വിളവുകൾ ഉണ്ടാക്കാം.
പക്ഷെ നമ്മളിപ്പോഴും പഴയത് തന്നെ അവർക്ക് കൊടുക്കുന്നു. എനിക്ക് തോന്നുന്നത് നമ്മുടെ കുട്ടികളുടെ കഴിവും പ്രാപ്തിയും ഒരു ശതമാനം പോലും നമ്മൾ ഉപയോഗിച്ചിട്ടില്ലെന്ന് എൻ്റെ
അത് തൊഴിൽ മേഖലയെ മാത്രമല്ല, എനിക്ക് തോന്നുന്നു ബിസിനസ് മേഖലയിലേക്കും അല്ലേ?
എല്ലായിടത്തും തൊഴിൽ മേഖല. നമ്മളിപ്പോൾ നമ്മുടെ കുട്ടികളെ കുറിച്ച് പറഞ്ഞാൽ അവരിപ്പോഴും പഠിക്കുന്നത് എന്തിനാണ്? അവർ നമ്മൾ എന്തിനാണ് പഠിപ്പിക്കുന്നത്? നമ്മൾ പഠിപ്പിക്കുന്ന ഒരു ജോലി കിട്ടാൻ വേണ്ടിയാണ്.
അതെ,
ആ സ്റ്റൈലാണ് നമ്മുടെ സിസ്റ്റം അല്ലേ? നമ്മുടെ education സിസ്റ്റം തന്നെ അങ്ങനെയാണ്.
ഒരു സംരംഭകനാകാൻ വേണ്ടി കൂടി പഠിപ്പിക്കേണ്ടതുണ്ട് അല്ലേ?
പഠിക്കുക, ആ സം ശരിക്കും പറഞ്ഞാൽ സംരംഭകത്വം ഒരു പാഠ്യവിഷയമാക്കി നമ്മൾ ഒന്നാം ക്ലാസ് അല്ലെങ്കിൽ ഒരു അഞ്ചാം ക്ലാസ് മുതൽ നമ്മൾ തുടങ്ങണം. സംരംഭകത്വമാണ് എല്ലാവരും അന്വേഷിക്കേണ്ടത്. എല്ലാ കോളേജിലും ഒരു സാറുണ്ട്, ആരാന്നറിയോ സാറിൻ്റെ പേര്? പ്ലേസ്മെന്റ് ടീച്ചർ എന്നാണ്. അവർ പ്ലേസ് കൊടുക്കുന്ന കമ്പനിക്കാരെ തപ്പി നടന്ന് പിള്ളേരെ കൊണ്ട് അവിടെ കൊടുക്കുക. ഞാൻ എന്നാൽ അവരുടെ എൻ്റെ സംസ്ഥാന സമ്മേളനം എൻ്റെ മീറ്റിങ്ങിന് എന്നെ വിളിച്ചിരുന്നവർ, ഞാൻ അവരോട് പറയും, നിങ്ങളിങ്ങനെ പ്ലേസ്മെന്റുകൾ തപ്പി നടക്കല്ലേ, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ കൊണ്ട് പ്ലേസുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കും.
അതെ,
ഞങ്ങൾ വെറും മീൻ കച്ചവടം ചെയ്തിട്ട് പതിനേഴായിരം ആൾക്കാർ നമ്മുടെ മുന്നിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്തിനാണ് ചാൻസ് ഇല്ലാത്തത്?
പതിനേഴായിരം പേരാണിപ്പം നമ്മുടെ
ജോലി ചെയ്യുന്നുണ്ട്. നമ്മൾ ഡയറക്റ്റും ഇൻഡയറക്റ്റുമായിട്ട് ഞങ്ങളുടെ രണ്ട് പ്ലാറ്റ്ഫോമിലായിട്ട് അവർക്ക് നമുക്ക് വേണ്ടി ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്തിനാണ് അപ്പോൾ ചാൻസ് ഇല്ലാത്തത്? എല്ലാത്തിനും ചാൻസ് ഉണ്ട്. അത്രയും വലിയൊരു india എന്ന മഹാ മാർക്കറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. അത് ഉപയോഗിക്കാൻ നമ്മൾ നമ്മുടെ കുട്ടികളെ പരിശീലിപ്പിക്കുന്നില്ല. നമ്മൾ അവരെ കാണാപ്പടം പഠിപ്പിച്ച് ഏതെങ്കിലും പരീക്ഷ എഴുതി ഒരു ജോലി വാങ്ങി, ഇതാണ് നമ്മുടെയൊക്കെ സ്വപ്നം. നമ്മൾ അതിനുവേണ്ടിയാണ് അവരെ തയ്യാറാക്കുന്നത്.
തയ്യാറാക്കുന്നത്
അതിൽ നിന്ന് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം മാറണ്ടേ?
വേണം.
ഉറപ്പായും മാറണം. പക്ഷെ ഇപ്പൊ കുറച്ച് നാളുമായിട്ട് നമ്മുടെ കോളേജുകളും യൂണിവേഴ്സിറ്റികളും ഒക്കെ ഒരു സംരംഭകം കൊടുക്കുന്നതിന് വേണ്ടി, ഇനി പാഠപുസ്തകത്തിലില്ലെങ്കിലും അതിനുവേണ്ടിയുള്ള ക്ലാസ്സുകൾ എടുപ്പിക്കുക, അതിനുവേണ്ടി ആൾക്കാരെ പരിചയമുള്ളവരെ അവരുടെ മുമ്പിൽ അവതരിപ്പിക്കുക, അങ്ങനെ കുറേ നല്ല കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് അതൊരു നല്ല തുടക്കമാണ്. അപ്പോൾ നമ്മുടെ കുട്ടികളിൽ നമ്മൾ കാണാത്ത കഴിവുകളുള്ള മക്കളാണ്, ഒരു സംശയം വേണ്ട. ഞാൻ എപ്പോഴും പറയും, ഞാനൊക്കെ കടലിൽ കിടന്ന് മീനിനെടുത്ത് വിറ്റ് കമ്പ്യൂട്ടർ വിറ്റെങ്കിലേ ആകാശത്ത് മീനുണ്ടാക്കി വിൽക്കുന്ന പിള്ളേർ വരുന്നുണ്ട്, ഒരു സംശയമില്ലേ. അപ്പോൾ അവരെ നമ്മൾ ഉപയോഗിക്കാത്തതാണ്, അത് നമ്മുടെ കുഴപ്പം, അത് കുട്ടികളുടെ കുഴപ്പമല്ല, നമ്മുടെ കുഴപ്പമാണെന്നാണ് ഞാൻ പറയുന്നത്.
ഒരു ഒരു സംരംഭകത്വം അല്ലെങ്കിൽ ഒരു സംരംഭകനാകണം എന്ന ആഗ്രഹവുമായിട്ട് ധാരാളം വിദ്യാർത്ഥികൾ ഇപ്പോൾ ക്യാമ്പസുകളിൽ നിന്ന് വരുന്നുണ്ട്. ഇപ്പോൾ യൂണിവേഴ്സിറ്റികളിലും ക്യാമ്പസുകളിലും ഇൻക്യുബേറ്റർ സംവിധാനം പോലെ ഉള്ള സഹായങ്ങളും സംവിധാനങ്ങളും ഒരുക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൽ വളരെ വളരെ ചെറിയൊരു ശതമാനത്തിന് മാത്രമേ ഉയർന്നു വരാനും ഒരു സ്റ്റാർട്ടപ്പ് എന്നുള്ള നിലയിലേക്ക് പോലും അടയാളപ്പെടുത്താൻ വേണ്ടി കഴിയുന്നുള്ളൂ. എന്തുകൊണ്ടായിരിക്കും ആ ഒരു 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 നേട്ടം കൈവരിക്കാൻ ഇത്രയും മിടുക്കുള്ള യുവാക്കൾ ഉണ്ടായിട്ടും കഴിയാതെ പോകുന്നത് എന്തായിരിക്കും?
അത് നമ്മളിപ്പം ബിസിനസ് മേഖല എല്ലാ മേഖലയിലും അങ്ങനെയാണ്. നല്ല കഴിവുണ്ട് എന്ന് മാത്രം കൊണ്ടാകില്ല, അതിനോടൊരു പാഷൻ കൂടി വേണം. പ്രത്യേകിച്ച് ഏതൊരു ബിസിനസ് തുടങ്ങിയാലും ആദ്യത്തെ ഒരു മൂന്നോ നാലോ വർഷം കഷ്ടപ്പാടുകളുടെയും ബുദ്ധിമുട്ടുകളുടെയും പ്രതിസന്ധികളുടെയും കാലം തന്നെയായിരിക്കും. ആ സമയം നമ്മൾ അഭിമുഖീകരിച്ച് കടന്നു പോകണമെങ്കിൽ നമ്മൾ ഇറങ്ങിയിരിക്കുന്നത് നമ്മുടെ പാഷനായിരിക്കണം. അല്ലെങ്കിൽ ബിസിനസ്സുകാരനാകാൻ വേണ്ടി ആകാൻ പോകുന്നവരൊക്കെയാണ് ഇങ്ങനെ തടസ്സങ്ങളൊക്കെ നിന്ന് പോകുന്നത്. അതിപ്പോൾ ഇതും ഈ മേഖലയിലല്ല, എല്ലാ മേഖലയിലും നമ്മൾ നോക്കിക്കോളൂ, എത്രയോ ആയിരക്കണക്കിന് ആൾക്കാർ വരുന്നുണ്ട് അല്ലേ? ഇപ്പം സിനിമാ സംവിധായകന്മാർ എത്രയോ ആയിരക്കണക്കിന് സംവിധായകന്മാർ വരുന്നുണ്ട്. അതിൽ വിരലെണ്ണാവുന്നവരെയാണ് നമ്മൾ ഓർത്തിരിക്കുന്നത്. മീൻസ് അതുപോലെയാണ് എല്ലായിടത്തും. അപ്പോൾ നമ്മുടെ പാഷൻ അതിനകത്ത് ഉറച്ചുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ സംരംഭകത്വമായാലും ബിസിനസ്സായാലും അല്ലെങ്കിൽ എന്തെങ്കിലും പഠനത്തിലായാലും എന്തിലും ഇറങ്ങാവൂ. ആ പാഷനെ, അതാണ് നമ്മുടെ സിസ്റ്റത്തിന് കുഴപ്പം. ആ പാഷനെ നമ്മൾ തിരിച്ചറിയുന്നില്ല. നമ്മുടെ സിസ്റ്റം ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ, ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. ഞാൻ പഠിച്ച കാലത്ത് എന്നെ കുറേ സൈനെ കോസെ ടാനെ ലസാഗോ ഒക്കെ പഠി കുറേ തല്ലിയാൻ കൊണ്ടിട്ടുണ്ട്. എനിക്കിതുവരെ അത് ജീവിതത്തിൽ ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല.
ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല.
പക്ഷേ എൻ്റെ കൂടെ പഠിച്ച ചിലർ അത് ഉപയോഗിക്കുന്നുണ്ടാകും അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അവർ ജോലി ചെയ്യുന്ന സ്ഥാനത്തിൽ അവരത് ഉപയോഗിക്കുന്നുണ്ടാവും.
ഉണ്ടാവും.
പക്ഷേ എന്നെ ആ സിസ്റ്റം എപ്പോഴോ എന്നെയും അവരെയും വേർതിരിക്കേണ്ടതായിരുന്നു. ഇവനെ പഠിപ്പിക്കേണ്ടതാണ് സൈനയും കോസയും, ഇവനെ പഠിപ്പിക്കേണ്ടത് അതല്ല എന്ന് നമ്മുടെ സിസ്റ്റം എവിടെയോ വെച്ച് നമ്മൾ വേർതിരിക്കേണ്ടതായിരുന്നു.
ബിസിനസ് ആണ്.
അപ്പോൾ സിസ്റ്റം നമ്മൾ വേർതിരിക്കാത്തടത്തോളം കാലം ആ ഉത്തരവാദിത്വം കൂടി നമ്മുടെ വിദ്യാർത്ഥികളുടെ തലയിലാണ്. അതുകൊണ്ട് ഞാൻ കുട്ടികളെ എപ്പോഴും പറയണം, നിങ്ങൾ തീരുമാനം എടുക്കണം. നിങ്ങൾ ആ സിസ്റ്റം ചെയ്യാത്തത് ഉത്തരവാദിത്വം കൊണ്ട് നിങ്ങൾ എടുത്തില്ലെങ്കിൽ നിങ്ങൾ പിന്നെ ഈ സിസ്റ്റത്തിൻ്റെ കൂടെ പോയി പോകും. അതാ അതാണ് നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ വരേണ്ട ഒരു മാറ്റം എന്ന് എനിക്ക് തോന്നുന്നു.